ഈ വീഡിയോ ഷെയർ ചെയ്യുന്നവരിൽ നിന്ന് ഒരാളെ തിരഞ്ഞെടുത്തുകൊണ്ട് ടീമേ എന്താ അമ്മ കൊടുക്കണത്?
നമുക്ക് നമ്മുടെ പുതിയ പ്രോഡക്റ്റ് ആയിട്ടുള്ള സൗണ്ട് ബാർ കൊടുക്കാം. ഇത് 3 വർഷം വാറണ്ടി ഉണ്ട്. 150 വാട്ട്സിൻ്റെ സൗണ്ട് ബാറാണ്. ഇത് നമുക്ക് നല്ല കമൻറ്റും ഷെയറും ചെയ്യണവർക്ക് നമുക്ക് കൊടുക്കാം.
എത്ര രൂപ നിങ്ങൾ ശരിക്കും വിൽക്കണത്?
ഇത് 8500 രൂപ വില വന്നതാണ്.
8500 രൂപയുടെ സൗണ്ട് ബാർ 3 വർഷം ഗ്യാരണ്ടിയുള്ള ഷെയർ ചെയ്യുന്ന ആൾക്കാരിൽ നിന്ന് ഒരാൾക്ക് കൊടുക്കണേണ്ട. അപ്പോൾ ഷെയറിങ് തുടങ്ങിക്കോട്ടെ ടീമേ. നിബന്ധനകളും കാര്യങ്ങളൊക്കെ നമ്മൾ ക്യാപ്ഷനിൽ ഇട്ടിട്ടുണ്ട്. ഞാനത് കേട്ട് ഭയങ്കര ബേസും നല്ല ക്വാളിറ്റിയുള്ള സൗണ്ടും ഉണ്ടാ.
ആ, ഇത്
അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഒരെണ്ണം മേടിച്ചത്. നമ്മുടെയൊക്കെ ഒരു ആഗ്രഹമാണ് TV കാണാൻ നേരത്ത് തിയേറ്ററിലെ എഫക്റ്റിൽ നമുക്ക് സൗണ്ടോട് കൂടി സിനിമ കാണാൻ ഞാനൊക്കെ ആഗ്രഹിക്കാറുണ്ട്.
3 വർഷം ഗ്യാരണ്ടിയാണ് നമ്മൾ കൊടുക്കുന്നത്. ഓൾ കേരള നമ്മൾ ഡെലിവറി കൊറിയർ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
എത്ര ദിവസം കൊണ്ട് വരെയൊക്കെ എത്തും നമുക്ക്?
അതിപ്പോൾ മാക്സിമം ഒരു ദിവസം മതി. ഇൻ കേസ് എന്തെങ്കിലും ഡിലേ വന്നു കഴിഞ്ഞാൽ 2 ദിവസം.
ടീമേ എല്ലാവർക്കും നമസ്കാരമുണ്ട്. നമ്മുടെയൊക്കെ ഒരു ആഗ്രഹമാണ് TV കാണാൻ നേരത്ത് തിയേറ്ററിലെ എഫക്റ്റിൽ നമുക്ക് സൗണ്ടോട് കൂടി സിനിമ കാണാൻ ഞാനൊക്കെ ആഗ്രഹിക്കാറുണ്ട്. അപ്പോൾ നമുക്ക് ഏറ്റവും പുതിയ രീതിയിൽ നമുക്ക് കാണാവുന്ന ഒരു ഇലക്ട്രോണിക് സിസ്റ്റമാണ് സൗണ്ട് ബാർ. സൗണ്ട് ബാർ നമുക്ക് മേടിക്കുമ്പോൾ ഒരു പേടിയാണ്. നമ്മൾ മേടിച്ച് കഴിയുമ്പോൾ ക്വാളിറ്റി ഉണ്ടോ അല്ലെങ്കിൽ ഗ്യാരണ്ടി. ചില സ്ഥലത്ത് നിന്ന് മേടിക്കുമ്പോൾ നമ്മൾ എത്ര കമ്പനിയാണെങ്കിൽ കമ്പനിയുടെ സാധനമാണെങ്കിൽ ഒരു വർഷം കൊടുക്കുകയുള്ളൂ. നമുക്ക് ഒരുപാട് വർഷം ഗ്യാരണ്ടി കിട്ടി കഴിഞ്ഞാൽ നമുക്ക് അത് മേടിക്കാനും ഉപയോഗിക്കാനും ആ ഗ്യാരണ്ടിയോടൊപ്പം തന്നെ ഭയങ്കര ക്വാളിറ്റി ആണെങ്കിൽ അടിപൊളിയായിരിക്കും. ഇത് സൗണ്ട് ബാറും നമുക്ക് ഇത് ടവർ സ്പീക്കറിനെ കുറിച്ചുള്ളൊരു വീഡിയോ ഉണ്ട്. അപ്പോൾ ഞാനൊരെണ്ണം മേടിച്ച് ഈ ഓണത്തിന് നമുക്കൊന്ന് ആഘോഷിക്കാൻ വേണ്ടി. ചേട്ടാ, എവിടെയാണ് ഈ കട?
ഇത് നമ്മുടെ നെടുമ്പാശ്ശേരി എയർപോർട്ടിൻ്റെ സിഗ്നലിൻ്റെ അവിടെ നിന്ന് ഒരു കിലോമീറ്റർ കറക്റ്റ് കാരക്കാട്ടെന്ന് പറയും.
ഒരുപാട് പേര് നമുക്ക് ഇലക്ട്രോണിക് സാധനങ്ങൾ എപ്പോഴൊക്കെ വീഡിയോ ഇട്ടിട്ടുണ്ട്, ഒരുപാട് ആവശ്യങ്ങൾ വന്നിട്ടുണ്ട്. നമുക്കിതിനെക്കുറിച്ച് എന്താ ചുരുക്കി പറഞ്ഞാൽ മതി നമുക്ക് ആൾക്കാർക്ക്.
ഇത് നമ്മുടെ സൗണ്ട് ബാറാണ്. ഇത് 150 വാട്ട്സ് RMS ഉള്ള സൗണ്ട് ബാറാണ്. ഇതിൻ്റെ സബ് ഊഫർ വയർലെസ് ആണ്. അപ്പോൾ നമുക്ക് റൂമിൽ ഇപ്പോൾ ഈ ബാർ നമുക്ക് ടിവിയുടെ അടുത്ത് വെച്ചിട്ട് ഈ വൂഫർ നമുക്ക് റൂമിൻ്റെ വേറെ എവിടെയെങ്കിലും വെച്ചിട്ടൊക്കെ വർക്ക് ചെയ്യിക്കാൻ പറ്റും.
ടി വിയിലല്ലാതെ തന്നെ നമുക്കൊരു റൂമിലൊക്കെ ഇരുന്ന് കേൾക്കാൻ പറ്റിയ, ഞാനത് കേട്ട് ഭയങ്കര ബേസും നല്ല ക്വാളിറ്റിയുള്ള സൗണ്ടും ഉണ്ടാ.
ആ,
അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഒരെണ്ണം മേടിച്ചത്. ഇതിൻ്റെ വില എത്രയാട്ടാ?
ഇതിൻ്റെ 150 വാട്ടാണ് ഇതിൻ്റെ പവർ ഇതിന് വരുന്നത്. നമ്മൾ 3 വർഷം ഗ്യാരണ്ടിയാണ് നമ്മൾ കൊടുക്കുന്നത്.
ആ
2 വർഷം full warranty, 1 year service warranty.
ആ ആ
Service warranty എന്ന് പറഞ്ഞാൽ എന്ത് കംപ്ലൈൻറ്റ് വന്നാലും സർവീസ് ചെയ്ത് കൊടുക്കും. അപ്പോൾ അതിൻ്റെ സ്പെയറിൻ്റെ പൈസ മാത്രം കസ്റ്റമറിന് വരുള്ളൂ. 2 വർഷം ഫുൾ വാറണ്ടിയാണ്. ഫസ്റ്റ് 2 വർഷം ഫുൾ വാറണ്ടിയാണ്.
ആ
പിന്നെ റേറ്റ് വരുന്നത് 8500 രൂപയാണ്.
8500 രൂപയാണ്.
8500 രൂപയ്ക്കാണ് നമുക്ക് ഇത്രയും.
നമുക്ക് EMI കിട്ടുമെന്നാണ് ഇപ്പോൾ ചോദിക്കുന്ന ആൾക്ക്.
EMI available ആണ്. നമ്മുടെ ഷോപ്പിൻ്റെ സറൗണ്ടിങ്ങിൽ ഒരു 25 കിലോമീറ്റർ പരിധിയിൽ നമുക്ക് EMI കിട്ടും.
അപ്പോൾ അത് മാത്രമല്ല വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നീട് ആൾക്കാർ ഇപ്പോൾ ചിന്തിക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ വീട്ടിലേക്ക് നമ്മൾ എങ്ങനെ എത്തിച്ചിടും? കേരളത്തിൽ ഒരുപാട് പേർക്ക് ആവശ്യമുണ്ട് ഇപ്പോൾ ഇത്.
നമ്മളിപ്പോൾ ഓൾ കേരള നമ്മൾ ഡെലിവറി കൊറിയർ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
എത്ര ദിവസം കൊണ്ട് വരെയൊക്കെ എത്തും നമുക്ക്?
അതിപ്പോൾ മാക്സിമം ഒരു ദിവസം മതി. ഇൻ കേസ് എന്തെങ്കിലും ഡിലേ വന്നു കഴിഞ്ഞാൽ 2 ദിവസം, അതിന് വിട്ട് പോകില്ല.
ഇതിൻ്റെ മെയിനായിട്ടുള്ള വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ക്വാളിറ്റിയും പിന്നെ ഇതിൻ്റെ 3 വർഷം ഗ്യാരണ്ടിയാണ് ഞാൻ ഇതിൽ കാണുന്നത്. അതുകൊണ്ടാണ് ഞാൻ എടുത്തത്. പിന്നെ നമുക്ക് ടവറിലേക്ക് പോവാം. ടവർ എന്ന് പറയുമ്പോൾ ടവർ പോലെ തന്നെ ഇരിക്കുന്നുണ്ടല്ലോ ഇത്.
ഇത് നമ്മുടെ ടവർ സിംഗിൾ ടവറാണ്.
ആ ആ
ഇത് ഒറ്റ ടവർ ബോക്സ് ആയിരിക്കുള്ളൂ. ഇതിന് നമുക്ക് 120 what RMS out ഉണ്ട്.
ആ
ഇതിൽ 2 ലോ ഫ്രീക്വൻസി ഹൈ ഫ്രീക്വൻസി സ്പീക്കറും ഒരു ലോ ഫ്രീക്വൻസിനാണ് വരുന്നത്.
പിന്നെ നമ്മുടെ മൈക്ക് ഉണ്ട് ഇതിൽ,
ഇതിൻ്റെ കൂടെ ഒരു വയർലെസ് മൈക്ക് ഉണ്ട്.
നല്ല ക്വാളിറ്റി ഉണ്ട്. ഞാൻ ഇതിലൊരു പാട്ടൊക്കെ പാടി നോക്കി, നല്ല ബേസും നല്ല ക്വാളിറ്റിയുള്ള സൗണ്ടും.
ഇതിന് നമ്മൾ കൊടുക്കുന്നത് 2 വർഷം വാറണ്ടിയാണ്. 1+1 ആണ്. 1 year full warranty, 1 year service warranty കൊടുക്കും.
എത്ര രൂപ വരും?
ഇതിൻ്റെ റേറ്റ് 6500.
6500. അത്യാവശ്യം ഒരു ഹാളിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഒരു പ്രോഗ്രാമൊക്കെ നടത്താം നമുക്ക് അല്ലേ?
അത്യാവശ്യം നല്ല എഫക്റ്റ് ഉണ്ടാവും, കുഴപ്പമില്ല. നല്ല മൈക്കൊക്കെ ഉള്ള കാരണം നന്നായിട്ട് ഉപയോഗിക്കാം.
ആ ആ ഇത് നമുക്ക് ഇത്തിരി കൂടി ചെറുതാണ് അതിൻ്റെ തന്നെ അല്ലേ?
ഇത് നമ്മുടെ ഏറ്റവും ചെറിയൊരു മോഡലാണ്.
ആ
ഇതിന് 80 വാട്ട്സ് RMS കിട്ടുന്ന ഒരു സ്പീക്കറാണത്.
ആ
ഇതും ഈ പറഞ്ഞ 1+1 ഗ്യാരണ്ടിയാണ്. ഇത് 4500 രൂപയാണ് റേറ്റ്.
ചെറുതാണെങ്കിലും വലുതിൻ്റെ ഒരു ക്വാളിറ്റി ഉണ്ട് ഇത് വെച്ചപ്പോൾ.
ക്വാളിറ്റി ഉണ്ട്. 4500 രൂപയാണ് റേറ്റ്.
ആ
ഇത് 1+1 തന്നെയാണ് വാറണ്ടി.
ആ
1 ഇയർ സർവീസും 1 ഇയർ ഫുൾ വാറണ്ടിയും കിട്ടും.
ഞാനിങ്ങനെയുള്ള വീഡിയോ കാണിക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മളുടെ ഫോളോവേഴ്സിന് ഏറ്റവും കൂടുതൽ ഉപകാരപ്പെടുന്ന വീഡിയോ മാത്രമേ ചെയ്തിട്ടുള്ളൂ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഗ്യാരണ്ടി തന്നെയാണ് ഇതിൻ്റെ ക്വാളിറ്റി. വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന് ക്വാളിറ്റി ഉണ്ട്, ഗ്യാരണ്ടി ഉണ്ട്. ഇവർ തന്നെ അസംബിൾ ചെയ്യുന്ന ഒരു സാധനമാണ്. നമ്മളത് മേടിച്ച് കഴിഞ്ഞാൽ ഇത് മുതലാണ്. ഇത് പരസ്യമായിട്ട് പറയണതല്ല, നമ്മുടെ ഫോളോവേഴ്സിന് ഇങ്ങനൊരു സംഭവം കണ്ടപ്പോൾ ഉപകാരപ്പെടുന്നു എന്നുള്ള രീതിയിൽ ചെയ്തതാണ്.
അല്ല, ഇതിന് മെയിനായിട്ട് സംഭവം എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മുടെ പ്രൊഡക്റ്റിനെല്ലാം നമുക്ക് സർവീസ് സെൻറ്റർ നമുക്ക് ഇവിടെ തന്നെയുണ്ട്.
അപ്പം ഇവിടെ തന്നെ ഉണ്ട്.
അപ്പോൾ ഇവിടെ ഉണ്ട്, ഇപ്പോൾ ട്രിവാൻഡ്രം ഉണ്ട്. ട്രിവാൻഡ്രം നമ്മൾ പുതിയ ഷോപ്പ് തുടങ്ങിയിട്ടുണ്ടല്ലോ. അപ്പോൾ നമുക്ക് നമ്മുടെ പ്രൊഡക്റ്റുകൾ എന്ത് തന്നെ ആയാലും നമുക്ക് കസ്റ്റമർക്ക് അതിൻ്റെ ആഫ്റ്റർ സർവീസ് നമുക്ക് നല്ല രീതിയിൽ ചെയ്ത് കൊടുക്കാൻ പറ്റും.
അല്ല, 3 വർഷം ഗ്യാരണ്ടി ഉണ്ടെങ്കിലും സ്പെയർ പാർട്സൊക്കെ കിട്ടുമോ ഇതിൻ്റെ?
നമ്മുടെ പ്രൊഡക്റ്റിന് എല്ലാത്തിനും നമ്മൾ സെയിൽ ചെയ്യുമ്പോൾ തന്നെ അതിൻ്റെ പ്രൊഡക്റ്റ് നമ്മൾ കുറച്ച് കളക്ട് ചെയ്ത് വയ്ക്കും. കാരണം ആഫ്റ്റർ സർവീസിനാണ് നമ്മളത് മെയിൻറ്റെയിൻ ചെയ്യേണ്ടത്.
ആ ആ
അപ്പോൾ അതുപോലെ ഇപ്പോൾ നമ്മുടെ സൗണ്ട് ബാറുകളുടെയും സ്പീക്കറുകളുടെയൊക്കെ സ്പെയറുകളാണത്. അതിൻ്റെ ബോർഡും അതിൻ്റെ പവർ സപ്ലൈകളും അതിൻ്റെ സ്പീക്കറുകളൊക്കെയാണത്.
സാധനം ഇറക്കി കഴിഞ്ഞാൽ നിങ്ങൾ അതിൻ്റെ പാർട്സ് കൊടുക്കുമല്ലേ?
നമ്മളത് സേവ് ചെയ്ത് വയ്ക്കും. കാരണം അത് കറക്റ്റായിട്ട് ഫീഡ്ബാക്ക് കൊടുക്കണമല്ലോ, കംപ്ലൈൻറ്റ് വന്നാൽ നമുക്ക് കൊടുക്കണമല്ലോ.
ആ അതിന് മെയിൻ സംശയമാണ്, ഇലക്ട്രോണിക് സാധനത്തിന് മെയിൻ സംശയം അതാണ്.
അതെ അതെ,
നമ്മൾ മേടിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ സ്പെയർ പാർട്സ് കിട്ടുമെന്നുള്ളൊരു സംശയമുണ്ട്. അപ്പോൾ അതും മാറി കിട്ടി. അപ്പോൾ നിങ്ങൾ ഈ തൃശ്ശൂരൊക്കെ യാത്ര ചെയ്യുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ ഡയറക്റ്റ് വന്ന് കണ്ട് മേടിക്കാണ്ട് ഇവിടുന്ന്. അല്ലാതെ ആണെങ്കിൽ നമുക്കിവിടെ നമ്പറും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് ദിവസങ്ങൾ കൊണ്ട് തന്നെ വീട്ടിലെത്തും. സംഭവം ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ഉണ്ടാവും, ഗ്യാരണ്ടി ആണെങ്കിൽ എന്താണെങ്കിലും. കേരളത്തിൽ എവിടെ വേണമെങ്കിലും ഓർഡർ ചെയ്തോട്ടാ, അവർ എത്തിച്ചു കൊടുക്കില്ലേ ടീമേ?
പിന്നെ തീർച്ചയായും.
അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.